ഒരു ഗവർണറെ തെരുവിൽ തടയുക, അദ്ദേഹം പോകുന്ന വഴിക്കൊക്കെ കരിങ്കൊടി കാണിക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ ധീരകൃത്യമാണെന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയല്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ വിചാരിക്കുന്നത് ഇവർ ചെയ്യുന്നത് ശുദ്ധ കോമാളിത്തരമാണ്, അല്ലെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണെന്നാണ്. ഇപ്പം ഏതെങ്കിലും ബുദ്ധിയില്ലാത്തവന്മാർ, ബോധമില്ലാത്തവന്മാർ എന്തെങ്കിലും മണ്ടത്തരം ഒരു സ്ഥലത്ത് എഴുതി വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി തടഞ്ഞ വിവരം അറിയും, അടിയോടടിയായി, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇനി കാരണഭൂതൻ്റെ പോലീസല്ല ഇവരെ കൈകാര്യം ചെയ്യുക, CRPFകാരെ. ഇപ്പം SFIക്കാർക്ക് നല്ലൊരു അവസരം കൈവന്നിരിക്കുകയാണ്. ഇനി അവർ ഈ ചുണയുണ്ടെങ്കിൽ ഗവർണറെ ഒന്ന് തടയാം. അല്ല, കേരള ചരിത്രത്തിൽ പലതവണ ഗവർണർമാരും സംസ്ഥാന സർക്കാരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അത് വളരെ രൂക്ഷമായ തലത്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഇത് തെരുവിലേക്ക് വ്യാപിക്കുന്ന സംഭവം ഉണ്ടായിട്ടില്ല. ഗവർണർക്കെതിരായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ബഹുജന സംഘടനയോ പരസ്യമായ ആ ഒരു സമരം സംഘടിപ്പിക്കുകയോ അത് നിയന്ത്രണാതീതമായൊരു ഘട്ടത്തിലേക്ക് പോവുകയോ ചെയ്ത ചരിത്രം ഉണ്ടായിട്ടില്ല. നമ്മുടെ ഓർമ്മയിൽ നിയമസഭയ്ക്കകത്ത് വെച്ച് ഗവർണറായിരുന്ന വാജുവിനെ CPM MLA-മാർ കയ്യേറ്റം ചെയ്ത സംഭവമുണ്ടായി. അന്ന് 6 MLA-മാരെ നിയമസഭയിൽ നിന്ന് പുറത്താക്കി. അതുപോലെ ജ്യോതി വെങ്കടാചലം ഗവർണറായിരിക്കുന്ന സമയത്ത് അവർക്ക് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാനേ പറ്റിയില്ല. വലിയ ബഹളമായിരുന്നു. ഇവർ നയപ്രഖ്യാപനം മേശപ്പുറത്ത് വെച്ച് ഇറങ്ങി പോകുന്ന സാഹചര്യമുണ്ട്. പിന്നീട് RS Gavai നമ്മുടെ ഗവർണറായിരിക്കുന്ന സമയത്ത് ഈ ലാവലിൻ കേസിൽ പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തതിനെ തുടർന്ന് CPMകാർ വലിയ പ്രതിഷേധം നടത്തി. ഇപ്പോൾ നിയമമന്ത്രിയായിരിക്കുന്ന P രാജീവിൻ്റെ നേതൃത്വത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ രാജ്ഭവനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. അതൊക്കെ പക്ഷേ ആലങ്കാരികമായിട്ടുള്ള ചില പ്രതിഷേധം മാത്രമായിരുന്നു, അതിനപ്പുറത്തേക്കൊന്നും പോയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു ഗവർണറെ തെരുവിൽ തടയുക, അദ്ദേഹം പോകുന്ന വഴിക്കൊക്കെ കരിങ്കൊടി കാണിക്കുക, അതല്ലെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ കലാലയങ്ങളിലും ഗവർണറെക്കുറിച്ച് അങ്ങേയറ്റം അസഭ്യവും നീചവുമായ പരാമർശങ്ങളോടുകൂടിയ ബാനറുകൾ പ്രദർശിപ്പിക്കുക, ഇതൊക്കെ വലിയ കേമത്തമാണ് എന്നിവിടെ ഒരു വിദ്യാർത്ഥി സംഘടന വിചാരിക്കുക. ഇതാണ് അതിലെ ഏറ്റവും പരിഹാസ്യമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഏതെങ്കിലും ബുദ്ധിയില്ലാത്തവന്മാർ, ബോധമില്ലാത്തവന്മാർ എന്തെങ്കിലും മണ്ടത്തരം ഒരു സ്ഥലത്ത് എഴുതി വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു സംഘടനയുടെ തീരുമാനമായിട്ട് എടുക്കുകയും ഗവർണർ എവിടെ പോയാലും ഞങ്ങൾ തടയും എന്ന രീതിയിൽ അദ്ദേഹത്തിനെതിരെ ഒരു ഉപരോധ സമരം സംഘടിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. രാജ്യത്ത് തന്നെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർക്ക് തലയ്ക്ക് സ്ഥിരമില്ല, അല്ലെങ്കിൽ ബുദ്ധിയില്ല, വെളിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല അവർ ചെറുപ്രായമാണല്ലോ, ഈ ചെയ്യുന്നതൊക്കെ വലിയ സാഹസികതയാണെന്ന്, ഞാനാണ് ചെഗുവേര എന്നൊക്കെ അവർ വിചാരിക്കാൻ തുടങ്ങിയ സംഗതി ഇങ്ങനെയൊക്കെ സംഭവിക്കും. നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാവുന്നുള്ളൂ. ആ പ്രായത്തിൻ്റെ ഒരു തകരാറ് കൂടി അതിനകത്തുണ്ടെന്ന് വെച്ചോളൂ.
പക്ഷേ അവരെ തിരുത്തേണ്ട ഉത്തരവാദിത്വം മുതിർന്ന നേതാക്കന്മാർക്കില്ലേ? പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുണ്ട്, അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതേ നിങ്ങളിങ്ങനെയൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ വേറെ നല്ല മാർഗ്ഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ നമുക്ക് ഇന്ന രീതിയിൽ ചോദ്യം ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നതിന് ഒരു ന്യായമുണ്ട്, യുക്തിയുണ്ട്. ഇതങ്ങനെയല്ല. ഈ മുതിർന്ന നേതാക്കളുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടും അനുഗ്രഹത്തോടും ഒത്താശയോടും കൂടിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അല്ലാതെ SFIക്കാർ ആത്മപ്രചോദിതരായിട്ട് ഗവർണർക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നൊന്നും വിചാരിക്കാൻ യാതൊരു കാര്യവുമില്ല. കാരണം ഇതിനെ പരിപൂർണമായിട്ട് നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്. AKG സെൻറ്ററിൽ നിന്നുള്ള കൽപ്പനകളനുസരിച്ചിട്ടാണ് SFI അടക്കമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നത്. DYFIയും മഹിളാ അസോസിയേഷനും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതല്ലാതെ കൊണ്ട് അവരാരും സ്വയം പ്രചോദിതരായിട്ടോ അല്ലെങ്കിൽ എന്താണ് ആത്മനിഷ്ഠമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സമരത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കാണ്, പാർട്ടി സെക്രട്ടറിക്കാണ്, അല്ലെങ്കിൽ സെക്രട്ടറിയേക്കാൾ വലിയ അധികാരം കൈയാളുന്നു എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന മുഖ്യമന്ത്രിക്കാണ്. ഇതിൽ ചീത്തപ്പേര് വരുന്ന അവസാനം കേരള ഗവൺമെൻറ്റിനും കേരള മുഖ്യമന്ത്രിക്കുമാണ്. ഗവർണറുടെ ചെയ്തികൾ ശരിയാണ് എന്ന് വിചാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട്. പ്രതിപക്ഷക്കാർ മാത്രമല്ല, ഭരണത്തെ പിന്തുണക്കുന്ന ആളുകൾ, ഇടതുപക്ഷത്തുള്ള ആളുകൾ തന്നെ വിചാരിക്കുന്നത് മുഖ്യമന്ത്രിയെക്കാളും ശരിയായ കാര്യങ്ങൾ ഗവർണറാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം ഗവർണറുടെ തീരുമാനങ്ങൾക്ക് വിശ്വാസ്യതയുണ്ട്. ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ വൈസ് ചാൻസലറായിരുന്ന ആളെ സുപ്രീം കോടതി നീക്കം ചെയ്തു. എന്തുകൊണ്ടാണ്? അയാളുടെ നിയമനം നിയമവിരുദ്ധമായിരുന്നു, സർവകലാശാല നിയമത്തിന് വിരുദ്ധമായിട്ടാണ് നിയമിച്ചത് എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ കണ്ണൂർ സർവകലാശാലയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയുടെ ഭാര്യയെ പിൻവാതിലിൽ കൂടി നിയമിച്ചത്, അതും ജനങ്ങൾ വിചാരിക്കുന്നത് ഗവർണറുടെ നിലപാട് ശരിയാണ്, സർക്കാരിൻ്റെയും പാർട്ടിയുടെ നിലപാട് തെറ്റാണ് എന്നാണ്. സർവകലാശാലകളിൽ നടക്കുന്ന വലിയ അഴിമതികൾ, ക്രമവിരുദ്ധമായ കാര്യം, പരീക്ഷ എഴുതാത്തവർ പാസ്സാവും, അല്ലെങ്കിൽ തോറ്റവർ ജയിച്ചതിന് ഉയർന്ന ക്ലാസ്സിൽ BCom തോറ്റവൻ MComന് അഡ്മിഷൻ നേടും, വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കും, വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും. ഇതിനൊക്കെ പാർട്ടിക്കാരും പാർട്ടി പ്രവർത്തകരും പാർട്ടിയുടെ വിദ്യാർത്ഥി യുവജന രംഗത്തുള്ള ആളുകളുമാണ് പ്രതികളായിട്ട് നിൽക്കുന്നത്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആൾ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട് ആ യൂണിവേഴ്സിറ്റി യൂണിയനിൽ വോട്ട് ചെയ്യാൻ പോകും. അത് കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ പാർട്ടി പലതരത്തിലുള്ള ഒഴികഴിവുകൾ പറഞ്ഞ് തടി തപ്പാൻ ശ്രമിക്കും. അല്ലെങ്കിൽ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളിൻ്റെ കസേര കത്തിക്കും. കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ പ്രിൻസിപ്പളിന് ഇതുപോലുള്ള ദുരനുഭവം ഉണ്ടാവും. പാലക്കാട് വിക്ടോറിയയിൽ റിട്ടയർ ചെയ്യുന്ന പ്രിൻസിപ്പളിൻ്റെ കുഴിമാടമൊരുക്കി സഖാക്കൾ അന്ത്യോപചാരം അർപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ ധീരകൃത്യമാണെന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയല്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ വിചാരിക്കുന്നത് ഇവർ ചെയ്യുന്നത് ശുദ്ധ കോമാളിത്തരമാണ്, അല്ലെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരമാണ്, തല്ലുള്ളിത്തരമാണെന്നാണ്. അപ്പോൾ അതിന് ഈ വിദ്യാർത്ഥികളെ പറഞ്ഞ് തിരുത്തുന്നതിന് പകരം ഈ കയറിപ്പോകുന്ന കുരങ്ങിന് ഏണി വെച്ച് കൊടുക്കാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അതുപോലത്തെ പരിപാടിയാണ് പാർട്ടി ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പറഞ്ഞ് തിരുത്തുകേണ്ട ഒരു ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
മുഖ്യമന്ത്രിക്കുണ്ട്. അതിന് പകരം ഈ മധ്യവയോധികനായ ഗവർണറെ വഴിയിൽ തടയുന്നു. അദ്ദേഹം കൊരണ്ടിപ്പലകയിട്ട് റോഡരികിലിരിക്കുന്നു. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിളിക്കും. ഇവിടുത്തെ പോലീസിന് വിശ്വാസമില്ല. പോലീസ് വന്ന് ഈ SFIക്കാരെ തോളിൽ തട്ടി, പ്രിയ സുഹൃത്തെ, വിദ്യാർത്ഥി സുഹൃത്തെ, പിരിഞ്ഞു പോകൂ എന്ന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ്സുകാർ ചെയ്തപ്പോൾ ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളാണ്. അച്ചാലും പുച്ചാലും തല്ലിയവരാണ്. പോലീസ് തല്ലുന്നത് കൂടാതെ മുഖ്യമന്ത്രി ഗൺമാൻ വരെ ഇറങ്ങി തല്ലി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സംസ്ഥാനത്ത് ഈ ഇവരോട് പോലീസ് വളരെ സൗമനസ്യത്തോട് പെരുമാറുകയും അവരെ ഗുണദോഷിച്ച് നന്നാക്കി കളയാം എന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഗവർണർ തടഞ്ഞ ആളുകൾക്ക് ഹൈക്കോടതി ജാമ്യം കൊടുത്തപ്പോൾ പറഞ്ഞ് ഇവർ ചെയ്ത കുറ്റം വളരെ ഗുരുതരമാണ്, കർശനമായ വ്യവസ്ഥകൾ കൊണ്ടാണ് ജാമ്യം കൊടുത്തത്. അവർ കൗൺസിലിങ്ങിന് പോകണം, ക്ലാസ്സിൽ കയറണം, ഹാജർ ബുക്ക് പരിശോധിക്കണം എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ കൊണ്ടാണ് ജാമ്യം കൊടുത്തത്. അങ്ങനെ ജാമ്യം കിട്ടിയ സഖാക്കളെ സ്വീകരിക്കാനായിട്ട് സഖാക്കൾ ആ സബ് ജയിലിൻ്റെ മുമ്പിൽ ചുവന്ന മാലകളുമായിട്ട് കാത്തു നിൽക്കുന്നു. അവരെ ഘോഷയാത്രയായിട്ട് ആനയിച്ചു കൊണ്ടുവന്നു. പാർട്ടി ജില്ലാ സെക്രട്ടറി ഒരു ചുവന്ന ഷർട്ടിട്ട് ആ ജയിലിൻ്റെ കവാടത്തിൽ വന്ന് ഈ ധീര സഖാക്കളെ സ്വീകരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയാണ് കുഴഞ്ഞു മറിഞ്ഞ് പോകുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗവർണർക്ക് കേന്ദ്രത്തിൻ്റെ സഹായം നേടേണ്ടി വന്നത്. അദ്ദേഹത്തിന് Z+ കാറ്റഗറിയിലുള്ള സുരക്ഷ നൽകാനായിട്ട് ഇപ്പോൾ ഉത്തരവുണ്ടായിട്ടുള്ളത്. CRPFകാരുടെ സംരക്ഷണം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ SFIക്കാർക്ക് നല്ലൊരു അവസരം കൈവന്നിരിക്കുകയാണ്. ഇനി അവർ ഈ ചുണയുണ്ടെങ്കിൽ ഗവർണറെ ഒന്ന് തടയണം. ഇനി തടഞ്ഞ വിവരം അറിയും, അടിയോടടിയായിരിക്കും, ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇനി കാരണഭൂതൻ്റെ പോലീസല്ല ഇവരെ കൈകാര്യം ചെയ്യുക, CRPFകാരായിരിക്കും. അപ്പോൾ അത് മാത്രമല്ല കമാൻഡോസ് വരെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ കുറച്ച് പേർക്ക് കുടുംബസഹായ നിധി കൂടി പിരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വളരെ രസകരമായൊരു പരിണതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സത്യത്തിൽ ഇതിനൊന്നും ഒരു ആവശ്യം ഉണ്ടായിട്ടല്ല. സർക്കാരും മുഖ്യമന്ത്രിയായിട്ട് തർക്കങ്ങളുണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞ് തീർക്കണം. അതിന് ഈ ചെറുപ്പക്കാരെ വഴിയിലിറക്കി തല്ലുകൊള്ളിക്കുകയോ അവരെ കൊണ്ട് ഈ മാതിരി കോമാളിത്തരം കാണിക്കുകയോ, നമ്മൾ ഈ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞാൽ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടിയോറ് മാന്തിക്കുന്ന പരിപാടിയാണ്. ഇത്ര നാളും കുട്ടിക്കുരങ്ങന്മാർ വളരെ വിജയകരമായിട്ട് ഇത് മാന്തി. ഇനി അങ്ങോട്ടേക്ക് കൈ പൊള്ളുന്ന കളിയാണ് ഉണ്ടാകാൻ.